ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. അപ്പൊ ദേവയാനി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഡ്രസ്സൊക്കെ മടക്കി ഇങ്ങനെ കട്ടിലിൽ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ദേവയാനിയുടെ ഭർത്താവ് വരികയാണ്. അപ്പൊ ആ ജയ ജയം വന്നിട്ട് പറയുകയാണ്, ദേവയാനി നീ ഇനിയെങ്കിലും നിന്റെ മൈൻഡ് ഒന്ന് മാറ്റാൻ ശ്രമിക്കുക. നീ നിന്റെ മകനെ ഇങ്ങനെ പഴിചാരി നീ നിന്റെ മകനോട് മിണ്ടാതെ നടന്നു കഴിഞ്ഞാൽ അവനുണ്ടാകുന്ന വേദന നീ ഒന്ന് മനസ്സിലാക്കണം. അവന് സ്വസ്ഥതയും സമാധാനത്തോടും കൂടി അവൻ ഓഫീസിൽ പോയി പോലും ഇരിക്കാൻ പറ്റത്തില്ല. നിന്നോടുള്ള സ്നേഹം എത്രമാത്രമാണെന്ന് നിനക്കറിയാലോ. ഓ, അവനോട് എന്നോടുള്ള സ്നേഹം അങ്ങോട്ട് അതിര് കവിഞ്ഞ് ഒഴുകിയിട്ടാണല്ലോ അവൻ വേറൊരുത്തിയുടെ പുറകെ പോവുകയും ഇപ്പൊ ഒരു കുഞ്ഞ് ഇവിടെ കയറി വരികയും ചെയ്തത്. അയ്യോ, നീ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞ് അതെല്ലാം ചിക്കി ചികഞ്ഞ് വെറുതെ എന്തിനാ വെറുതെ എന്തിനാ നീ നിന്റെ സമാധാനം കൂടെ കളയുന്നത്? ഞാൻ പറഞ്ഞല്ലോ, അവനെ നീ സ്നേഹിക്ക്. നമ്മുടെ മകന് അവന് അവൻ തെറ്റ് ചെയ്തിട്ടില്ല. ഉം തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പിച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇല്ല, ആർക്കും അവൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം അവൻ തെറ്റ് ചെയ്തു. ദേ ദേവയാനി, ഞാൻ വീണ്ടും പറയാ, നീ നിന്റെ മകനെ തെറ്റിദ്ധരിക്കുകയാണ്. അവനെ എനിക്ക് വിശ്വാസാ, അവനവന്റെ ഭാര്യയ്ക്ക് വിശ്വാസാണ്. ദേ അവന് ലാസ്റ്റ് നീ ഇവിടെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ എന്ത് ചെയ്യും? അവൻ ഇറങ്ങിപ്പോയാൽ ഒന്നും ചെയ്യാനില്ല. പക്ഷെ എന്റെ മോൾ ഇറങ്ങിപ്പോകാൻ പാടില്ല. അല്ല, നീ നിന്റെ ഏത് മോളെ കുറിച്ചാ പറയുന്നത്? എന്റെ നയനമോളോ? ഓ, അപ്പൊ നയനമോളൊക്കെ നയനമോളെ നിനക്കറിയാം. അപ്പോഴേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ നയനമോള് തന്നെയല്ലേ അവനെ സ്വീകരിച്ചത്? അവനൊരു തെറ്റ് ചെയ്തിട്ടും സ്വീകരിച്ചത്. അപ്പൊ പിന്നെ നിനക്ക് എന്തുകൊണ്ട് സ്വീകരിച്ചുകൂടാ? നയനെ അങ്ങനെ സ്വീകരിക്കുമായിരിക്കും. കാരണം അവളുടെ മനസ്സതാ, പാവം. അവൾ വരും ദുർബലയാ, ദുർബല. ഈ കാര്യത്തില് തന്റെ ഭർത്താവ് ഒരു തെറ്റ് ചെയ്തെന്നറിഞ്ഞപ്പം അവക്ക് അവനെ സഹിക്കാനും അവനെ അംഗീകരിക്കാനും പറ്റിയ ഒരു മനസ്സ്, അതിനെ ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും ആദർശിനെ അംഗീകരിക്കില്ല. ആദർശിനെ മാത്രമല്ല, ഇവിടെ കയറി വന്ന ചന്തുമോളെ ഞാൻ അംഗീകരിക്കാൻ പോകുന്നില്ല. അങ്ങനെ അംഗീകരിക്കണമെങ്കിൽ സത്യം പുറത്തു വരണം. എനിക്ക് തെളിവ് സഹിതം കാണണം. ആദർശിന്റെ മകളല്ല ചന്തുമോളെന്ന്. എങ്കിൽ ഞാൻ ചന്തുമോളെ സ്നേഹിക്കാം, ആദർശിന്റെ കുഞ്ഞായിട്ട് തന്നെ സ്നേഹിക്കാം. പക്ഷേ അവൻ തെറ്റ് ചെയ്തില്ലെന്ന് എനിക്ക് എൻ്റെ കൺമുമ്പിൽ തെളിവ് വേണം, എനിക്ക് അറിയണം. അല്ലാതെ വേറെ ആര് പറയുന്നത് ഞാൻ വിശ്വസിക്കത്തില്ല. അതൊരിക്കലും ഞാൻ വിശ്വസിക്കത്തില്ല. ഇനി ആരൊക്കെ എൻ്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചാലും ദേ ജയേട്ടാ, എൻ്റെ മനസ്സ് മാറാനും പോകുന്നില്ല. അച്ഛനാവുന്ന തരത്തിൽ എന്നോട് പറഞ്ഞതാ, എന്നിട്ട് പോലും എൻ്റെ മനസ്സ് മാറിയിട്ടില്ല എങ്കിൽ ദേ കരുതിക്കോ, ഇനിയും എൻ്റെ മനസ്സ് മാറാൻ പോകുന്നില്ല. എടി, നിന്നോട് അച്ഛൻ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ മാത്രമല്ല, അച്ഛൻ ഇപ്പോഴും അവനെ ഈ ജോലികളെല്ലാം ഏൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവന്റെ ഭാഗത്ത് തെറ്റില്ലാഞ്ഞിട്ടല്ലേ?
അവന്റെ ഭാഗത്ത് തെറ്റില്ലാഞ്ഞിട്ടൊന്നുമല്ല. ദേ അച്ഛന് പ്രായമായി, മാത്രമല്ല അച്ഛന് ഒരു വലിയ രോഗം ബാധിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും അച്ഛൻ പഠിച്ചിരിക്കുക. പിന്നെ ഇപ്പം ഇവനല്ലാതെ വേറെ ആരും ഇല്ലല്ലോ കമ്പനി നന്നായിട്ട് നോക്കാൻ വേണ്ടി. അതുകൊണ്ടാ അവനെ അതെല്ലാം ചുമതലകളെല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ അവനോടുള്ള വിശ്വാസം കൊണ്ടൊന്നുമല്ല. അത് പറഞ്ഞ് എന്നെ ചുമ്മാ പേടിപ്പിക്കാനും എന്റെ മനസ്സ് മാറ്റാനും ആ ചേട്ടൻ നോക്കണ്ട, ജയേട്ടൻ അത് നടക്കില്ല എന്നിങ്ങനെ പറയാണ്. ഇത്രയും പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോയിട്ടോ. നമ്മുടെ ജയനാണെങ്കിൽ പരമാവധി പറയാൻ ശ്രമിച്ചു നോക്കി, എവിടെന്ന് നമ്മുടെ ദേവയാനി അതിലൊന്നും വീഴുന്നില്ല കേട്ടോ. ദേവയാനിക്ക് ഇപ്പം പ്രൂഫ് വേണം നമ്മുടെ ആദർശ് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. എങ്കിൽ മാത്രമേ ദേവയാനി അംഗീകരിക്കാൻ തയ്യാറാവുകയുള്ളൂ എന്നാണ് ദേവയാനി പറഞ്ഞു വന്നത്. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യനെ അഭിനെയാണ്. അങ്ങനെ നവ്യ അഭി ഒരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ കുട്ടിയെ അമ്മയെ ഏൽപ്പിച്ചിട്ടെങ്ങാണ്ടാണ് വന്നത്, കനകേനെ ഏൽപ്പിച്ചിട്ട് അങ്ങാണ്ട് റെസ്റ്റോറൻറ്റിൽ വന്നു. ഇവരെപ്പോഴും കറക്കവും ചുറ്റിക്കറങ്ങലും ഒക്കെയാണ്. ഈ കറക്കവും ചുറ്റിക്കറങ്ങലും നമ്മുടെ നവ്യക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് അഭിക്ക് അറിയാം. അതുകൊണ്ടാണ് അഭി എപ്പോഴും ഇങ്ങനെ നവ്യനെ കറങ്ങാനും ചുറ്റിക്കറങ്ങാനും കൊണ്ടുപോകുന്നത്. വെറുതെ അല്ല കൊണ്ടുപോകുന്നത്, മനസ്സിൽ വിഷം കുത്തി വെക്കാൻ വേണ്ടിയാ. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ ചെന്നിരുന്നപ്പോഴത്തേക്കും നമ്മുടെ നവ്യ പറയുന്നുണ്ട്, ശോ നയനയുടെ കാര്യം ഓർക്കുമ്പോഴാ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നത്. അവളുടെ അവളുടെ ലൈഫ് ഇങ്ങനെയായി പോയല്ലോ. ഹോ, ഇങ്ങനെ ഒരുത്തിനെയാണല്ലോ അവക്ക് കിട്ടിയത്. എന്തായിരുന്നു, വലിയ പകൽമാന്യനായിരുന്നല്ലോ. എന്നിട്ടിപ്പം ഉം എന്ത് പറയാനാ നവ്യേ, ഹ എൻ്റെ ഏട്ടൻ വെറും പകൽമാന്യൻ മാത്രമായിരുന്നു. അതുകൊണ്ടാണല്ലോ രാത്രി കണ്ടെടുത്ത് പോയി കണ്ട പെണ്ണുങ്ങളുടെ കൂടെ കിടന്ന്. ഉം ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അല്ല അഭി, ഞാനൊരു കാര്യം പറയട്ടെ. ഇനിയിപ്പം ആ കുട്ടി സ്ഥിരം അവിടെ കാണുമോ അനന്തപുരി തറവാട്ടില്? പിന്നല്ലാതെ, അനന്തപുരി തറവാട്ടിലെ കൊച്ചുമോളല്ലേ, ആദ്യത്തെ കൊച്ചുമോള്. നമ്മുടെ കുട്ടിക്ക് പോലും ആ ഒരു സ്ഥാനം ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനിയൊട്ട് കിട്ടുമെന്ന് തോന്നുന്നില്ല. അതെന്താ, നമ്മുടെ നമ്മുടെ മകനാ ആദ്യത്തെ കൊച്ചു മകന്, അതിൻ്റെ ഒരു സ്ഥാനം നമുക്ക് കിട്ടും. ദേ നമ്മുടെ മകനുണ്ടല്ലോ, വെറുതെ വെറുതെ അല്ല കയറി ചെല്ലുന്നത് അങ്ങോട്ട് വലിഞ്ഞു കയറിയൊന്നും. നമ്മൾ വിവാഹം കഴിച്ച് നമ്മളിലുണ്ടായ എല്ലാവർക്കും സന്തോഷം ഉണ്ടാക്കിയ നമ്മുടെ മകൻ, അതല്ലേ അതല്ലേ എല്ലാവർക്കും വലുത്. അല്ലാതെ ആ ചന്തുമോളാണോ? ഉം മിക്കവാറും ആ ചന്തുമോളെ എല്ലാവരും കൊഞ്ചിക്കുന്നത് നീ കാണണം. പ്രത്യേകിച്ച് നിന്റെ ചേച്ചി. അതിന് തറയിൽ വെച്ചൊന്നും അല്ല നടക്കുന്നത്. മാത്രല്ല നിന്റെ എൻ്റെ മകനെ കൊഞ്ചിക്കാൻ പോലും നിന്റെ ചേച്ചി ഇത്രയ്ക്കും സമയം കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഉണ്ടല്ലോ, ഈ കൊച്ചിനെ എടുത്ത് തലയുടെ മണ്ടയിലാ കയറ്റി വെക്കുന്നത്. ഞാൻ സമ്മതിക്കില്ല. അവിടെ ഞാൻ നാളെ വരികയാണല്ലോ, അവിടെ ഞാൻ നാളെ വന്നു കഴിഞ്ഞാൽ നോക്കിക്കോ, ഞാൻ അവളെ സ്നേഹിക്കത്തില്ല. അവളുടെ ഞാൻ മുഖം പോലും അവൾക്ക് ഞാൻ കൊടുക്കത്തില്ല. എനിക്ക് അവളെ ഇഷ്ടമല്ല. ആ ചന്തു എന്ന് പറയുന്ന അവളെ ഞാൻ അവളെ അവഗണിച്ചു വിടുകയുള്ളൂ. മാത്രമല്ല എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത് അങ്ങോട്ട് വന്നോണ്ടല്ലോ അവളെ ഞാൻ ഞാൻ പറയുന്നില്ല. ഉം എനിക്കറിയാം നിന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകും. നമ്മുടെ കുട്ടിയാണ് ആ കുടുംബത്തിലെ ആദ്യത്തെ കുട്ടിയെന്ന് കരുതി, അതുമാത്രമല്ല നമ്മുടെ കുട്ടിക്ക് എല്ലാവരും സ്നേഹം കൊടുക്കണമെന്ന് കരുതി. പക്ഷെ അത് കിട്ടാതെ വരുമ്പോൾ നിനക്കുണ്ടാകുന്ന സങ്കടം എനിക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. പിന്നെ നിന്റെ ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിച്ചാൽ അതെനിക്കറിയാം അഭി, എൻ്റെ ചേച്ചി ഇങ്ങനെ കാണിക്കുന്ന വേറൊന്നും കൊണ്ടുമല്ല, എൻ്റെ അച്ഛനും അമ്മയ്ക്കും സങ്കടം ഉണ്ടാകണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ടാ. മാത്രമല്ല എൻ്റെ ചേച്ചി അവിടെ നിന്ന് വഴക്ക് കൂടി പിരിഞ്ഞ് വന്ന് നിന്നാൽ വീട്ടിലാണല്ലോ വന്ന് നിൽക്കേണ്ടത്. എൻ്റെ അച്ഛനത് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ടൊക്കെ തന്നെയാ അവള് അവളിങ്ങനെ ചെയ്ത്, എൻ്റെ ചേച്ചി എന്നല്ലാട്ടോ, സോറി, എൻ്റെ അനിയത്തി എന്നാണ്, എപ്പോഴും മാറിപ്പോവും. ഞാൻ നയനയെ കൊണ്ട് ചേച്ചിയാക്കാറുണ്ട്, സോറി കേട്ടോ. അപ്പൊ എൻ്റെ എൻ്റെ അനിയത്തിയുടെ സ്വഭാവം എനിക്കറിയാലോ. അവൾ എന്തും ഏതും സഹിക്കാനും ക്ഷമിക്കാനും ക്ഷമയുള്ളവള് തന്നെയാണ്. പക്ഷേ ആദർശ്, ഞാൻ നോക്കട്ടെ, അവിടെ വരുമ്പോ ഉണ്ടല്ലോ ഞാൻ പരമാവധി ആദർശ് എന്ന് പറയുന്ന അവന് മുഖം കൊടുക്കാതെ നടക്കുകയുള്ളൂ. ഓ, അവനെപ്പോലെ ഒരുത്തനെ ഞാൻ കിട്ടിയിരുന്നെങ്കിൽ ഇപ്പം ഇപ്പൊ ആ ച ചന്തുമോള് എൻ്റെ തലയിൽ ഇരിക്കില്ലായിരുന്നോ? ഉം, അതും ശരിയാണ്. ഏതായാലും ഇനിയിപ്പം എന്തേ ഏതേലും ബ്രാഞ്ചുകളുടെ കീഴിൽ നമ്മ ഏതേലും ബ്രാഞ്ചുകൾ നിന്നെ ഏൽപ്പിക്കാൻ വേണ്ടി മുത്തച്ഛനോടും മുത്തശ്ശിയോടും ഞാൻ പറയുന്നുണ്ട്. നമ്മുടെ കുഞ്ഞ് നമ്മുടെ കുഞ്ഞിനും നമുക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇനി മാറ്റി വെച്ചും കരുതി വെച്ചും അല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനങ്ങ് വരട്ടെ. ഞാനങ്ങ് വന്നു കഴിഞ്ഞാൽ മുത്തച്ഛനോട് സംസാരിക്കും. നിന്നെ ഇങ്ങനെ വെറുതെ നിർത്താൻ ഞാൻ സമ്മതിക്കില്ല. ഏതെങ്കിലും ബ്രാഞ്ചുകളൊക്കെ നീയും കൈകാര്യം ചെയ്യണം. അങ്ങനെ ദേ ആ ആദർശവീരനായ ആദർശ് മാത്രം കൈകാര്യം ചെയ്താൽ മതിയോ? അവന്റെ മുഖംമൂടി അഴിഞ്ഞു വീണിട്ടും അവനെ എന്തിനാ ഈ മുത്തശ്ശൻ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നതാ എനിക്കറിയത്തില്ലാത്തത്. ഓ, മുത്തശ്ശനും അതിന് കൂട്ടാണല്ലോ, പിന്നെ എങ്ങനെയാ? ഉം, മുത്തശ്ശനും അതിന് നൂറ് ശതമാനം സമ്മതത്തോടു കൂടി തന്നെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ആ ചന്തുമോളെ നിലത്ത് വെക്കാറ് പോലും ഇല്ല ഈ മുത്തശ്ശൻ. ആ ചന്തുമോൾക്ക് മിക്കവാറും സ്വത്തെല്ലാം എഴുതി കൊടുക്കാറ് കൊടുക്കാനും ചാൻസ് ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നവ്യക്ക് ദേഷ്യം കൂടുകയാണ് കേട്ടോ. ഈ ചന്തുമോളോടും ഒക്കെയുള്ള ദേഷ്യം കൂടുകയാണ്. ആദർശനോടും ചന്തുമോളോടും ഒക്കെ ഭയങ്കര ദേഷ്യമാവുക. ഇതിനു വേണ്ടി തന്നെയാണ് നമ്മുടെ അഭി ഇപ്പൊ കൊണ്ടുവന്ന് ഇതെല്ലാം പറഞ്ഞു കൊടുത്തത്. ഇനി അനന്തപുരി തറവാട്ടിലേക്ക് കയറി ചെല്ലുന്ന നവ്യ പഴയ നവ്യായിട്ടാണ് കയറി ചെല്ലുന്നത്. പഴയ നമ്മുടെ ആ ഭയങ്കരി നവ്യ ഉണ്ടല്ലോ, ആഡംബരമെല്ലാം കാണിക്കുന്ന ഭയങ്കരി, ആ ഭയങ്കരിയായിട്ടാട്ടോ കയറി ചെ കയറി ചെല്ലുന്നത്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവിനെയും നന്ദുവിന്റെ കൂട്ടുകാരിയാണ്. അപ്പൊ അതൊരു കിടിലൻ സീനാണ് കേട്ടോ. നന്ദുവിന്റെ നന്ദുവിന്റെ ഇപ്പോഴത്തെ ശത്രു തന്നെയാണല്ലോ ആ ഒരു ട്രെയിനർ. ആ ട്രെയിനറെ ഇടിച്ച് പരുവാക്കി പഞ്ഞിക്കിടുക നമ്മുടെ നന്ദു. വെറും പഞ്ഞിക്കല്ല ഇടുന്നത്. അദ്ദേഹം ഇനി എണീക്കണമെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു മൂന്നാലഞ്ച് മാസമെങ്കിലും എടുക്കും. ഇനിയിപ്പോ ഇവരെ ട്രെയിൻ ചെയ്യിക്കാൻ പറ്റത്തൂല. ആ ഒരു അവസ്ഥയിലാണ് കൈയൊക്കെ കെട്ടി തൂക്കി വരേണ്ട ഒരു അവസ്ഥയിലാക്കുകയാണ്. അപ്പൊ അത് വേറെ എങ്ങനെയല്ല ആക്കുന്നത്, ഇയാൾ കുറച്ച് മദ്യത്തിനടിമയാണ്. അപ്പൊ മദ്യം കുടിക്കുന്ന സമയത്താണ് ഹെൽമറ്റ് വെച്ച് നന്ദു നന്ദുവിന്റെ കൂട്ടുകാരിയും കൂടെ എങ്ങോട്ടേക്ക് പോകുന്നത്, നേരെ ഇയാളെ തല്ലാനായിട്ട് പോകുന്നത്. അങ്ങനെ ഇയാളെ ചെന്ന് തല്ലി കൈയെല്ലാം കൂടെ ഓടിച്ച് പരുവാക്കിയിട്ട് ഇവര് തിരിച്ചു വരികയാണ്. ഏതായാലും നന്ദുവിന്റെ കൂട്ടുകാരിക്ക് വലിയ അതിശയമായി പോയിട്ടോ. നന്ദുവിന്റെ കൂട്ടുകാരി, എടി ഇതെങ്കിലും നീ നീ ഈ ഒരു ആളെ, അതും ഇത്രയും തണ്ടും തന്റേടം ഒക്കെ ഉള്ള ഒരാളെ നീ ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാല്, ഓ പിന്നെ ഇതൊക്കെ എനിക്ക് നിസ്സാരമാ. ഞാന് ഒരു പത്ത് പേര് പത്താണുങ്ങൾ ഒരുമിച്ച് വന്നാലും ഇതിനേക്കാൾ കൂടുതൽ നിന്ന് ഫൈറ്റ് നേരിടാറുണ്ട്. അതുകൊണ്ട് ഇതൊന്നും എനിക്ക് പുത്തരിയല്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നയനെ ആദർശിനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നയന ആദർശിനോട് പറയുന്നുണ്ട്, അവർക്ക് ക്യാമ്പില് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ആദർശേട്ടാ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരു ട്രെയിനറുടെ കാര്യം. അവളെ തന്നെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുക, അവളെ തന്നെ ഇങ്ങനെ എല്ലാം പണിഷ്മെന്റും കൊടുത്തോണ്ടിരിക്കുക. അല്ല എന്തെങ്കിലും നമ്മൾ ചെയ്യാനുണ്ടോ? ഉം നമ്മളിനി ഒന്നും ചെയ്യണ്ട, ചെയ്യാനേ അവള് ചെയ്തു. അയ്യോ അത് വലിയ പ്രശ്നമാവില്ലേ നയന? ഏയ് എന്ത് പ്രശ്നം, കള്ളു കുടിച്ച് കൂത്താടി ഇരുന്ന സമയത്താ അവൾ ഇത് ചെയ്തത്. അതിത് അവളാണെന്ന് ഒരിക്കലും അറിയില്ല, അവളെ അറിയാലോ ആദർശേട്ടന്. ദേ പത്ത് പേര് വന്നാലും അവള് തല്ലി തോപ്പിക്കും. ആ ഒരു രീതി ആയതുകൊണ്ട് തന്നെ അയാളെ സിമ്പിളായിട്ട് അവൾ ഒതുക്കിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഹെൽമെറ്റ് വെച്ചതുകൊണ്ട് തന്നെ ഇവളാണെന്നൊന്നും തെളിയത്തൊന്നും ഇല്ലല്ലോ. അല്ല ഇത് അനി വല്ലതും അറിഞ്ഞായിരുന്നോ? ഇത് അനി അറിയാതെ സൂക്ഷിക്കണം കേട്ടോ നയന. അനിക്ക് ഈ വക കാര്യങ്ങൾ ഭയങ്കര ഇഷ്ടാ. അവളോടുള്ള സ്നേഹം കൂടാൻ ചാൻസ് ഉണ്ട്. സാധാരണ ഈ ആണുങ്ങളെ തല്ലുന്ന പെണ്ണുങ്ങളെ ആണുങ്ങൾക്കൊന്നും ഇഷ്ടമല്ല. പക്ഷെ അങ്ങനെയല്ല അനിയുടെ സ്വഭാവം. അനിക്ക് ഏറ്റവും കൂടുതൽ നന്ദുവിന്റെ സ്വഭാവം ഇഷ്ടപ്പെടാൻ കാരണം അവളുടെ ഈ ഒരു ഇത് തന്നെയാ. അവൾക്ക് അവള് എന്തിനും ഏതിനും ആൾക്കാരെ അവള് ആക്രമിക്കാറുണ്ടല്ലോ, അതും ന്യായത്തിനു വേണ്ടി. അത് തന്നെയാ എനിക്ക് ഏറ്റവും കൂടുതൽ അവളോടുള്ള ഇഷ്ടം. രണ്ടുപേരും പരസ്പരം വിളിക്കൂ വിളിക്കുവോ അതോ ഇനിയിപ്പം അനിയോട് നന്ദു വിളിച്ചു പറയുവോ? ഹേയ് നന്ദു അങ്ങനെ വിളിച്ചു പറയാൻ ചാൻസ് ഇല്ല ചേട്ടാ, നന്ദു അങ്ങനെ വിളിക്കാറുമില്ല. അനിയാ അങ്ങോട്ടേക്ക് വിളിക്കുന്നത്. ഉം എനിക്കറിയാം അനാമികയോട് ഇപ്പം സംസാരിക്കാൻ പോലും പറ്റത്തില്ലാത്തൊരവസ്ഥയാ. അനാമികയോട് സംസാരിച്ച് അവരുടെ ജീവിതം നേരെയാക്കാൻ ഞാൻ ശ്രമിക്കാ ശ്രമിക്കാൻ ഓർത്തിരുന്ന, പക്ഷേ ഇപ്പം അങ്ങനെ ഉപദേശിക്കാൻ പറ്റും മാത്രം ഞാനും ഡീസന്റ് അല്ലല്ലോ. ഏ എൻ്റെ മേലിലിപ്പോ ഒരു വലിയ കുറ്റം വന്ന് കിടക്കുകയാണല്ലോ, അതുകൊണ്ടാ എനിക്കിപ്പോ ഉപദേശിക്കാൻ പറ്റാത്തത് എന്നിങ്ങനെ ആദർശ് പറയാണ്. മാത്രമല്ല നന്ദു അനിക്കൊപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മളും ഓഫീസിൽ പോകുന്ന പോലെ അവർക്കും പോകാൻ പറ്റുമായിരുന്നു. ഈ കുടുംബത്തിനും നമ്മുടെ ബിസിനസ്സിനും ഒക്കെ അത് നന്നായിരുന്നേനെ. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ നയന എന്നിങ്ങനെ പറയാണ്. അപ്പൊ ഈ സീൻ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവിനെ നന്ദുവിന്റെ കൂട്ടുകാരിനെയാണ്. അങ്ങനെ നന്ദു അടിയൊക്കെ കൊടുത്ത് ക്ഷീണമായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പൊ കൂട്ടുകാരി വന്നിട്ട്, എടി എനിക്ക് ചെറിയ ഭയം ഉണ്ടായിരുന്നു കേട്ടോ, എങ്കിലും നീ പൊളിച്ച് കളഞ്ഞില്ലേ, ഓ നീ എങ്കിലും എങ്ങനെയാടി തല്ലി ഒതുക്കിയത്? പിന്നെ മനുഷ്യന് സഹിക്കുന്നതിന് ഒരു പരിധിയില്ലേ, മാക്സിമം അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി, എന്നിട്ടും ഒരു പരിധിയില്ല. ഉം അല്ല ഇനി ഇത് കേസാവോ? ഒരു പെണ്ണിന്റെ കയ്യിൽ നിന്ന് തല്ലി കിട്ടിയെന്ന് അറിഞ്ഞാലേ മോശമല്ലേ മോളെ. അതുകൊണ്ട് അയാൾ ഈ സംഭവത്തിന്റെ പേരിൽ കേസിനൊന്നും പോവില്ല. ഉം ഇനി പോകുവാണെങ്കിൽ തന്നെ എന്റെ കേസ് വാദിക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനങ്ങനെ നേരത്തെ വാദിച്ചിട്ടുമുണ്ട്, ജയിച്ചിട്ടുമുണ്ട്. ഉം സാക്ഷി പറയാൻ ഞാനുണ്ടടി. ഏതായാലും സിനിമയിലെ കണ്ടിട്ടുള്ളൂ ഇത്തരത്തിലുള്ള തല്ലൊക്കെ. ഇന്നതിന് നേരിട്ട് സാക്ഷിയാകാൻ കഴിഞ്ഞല്ലോ. ഇതൊക്കെ ഒരു റിഹേഴ്സലാ. ഇതുപോലെ പെൺകുട്ടികൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഈ ഒരുപാട് പേര് നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. അവർക്കൊക്കെ ഉണ്ടല്ലോ ഇതുപോലെയാ ഇതുപോലെയാ കൊടുക്കേണ്ടത് പണി, ഇതുപോലെയാ മര്യാദ പഠിപ്പിക്കേണ്ടത്. ഓ കൊടുക്കുമ്പം ചിലപ്പോ തിരിച്ചും കിട്ടും കേട്ടോ, നീ സൂക്ഷിക്കണം. ഉം കിട്ടിക്കോട്ടെ, കിട്ടുമെന്ന പ്രതീക്ഷയോട് കൂടി തന്നെയല്ലേ ഇതിനൊക്കെ പോകുന്നത്. ഒരു കാരണവുമില്ലാതെ അയാൾ എന്നെ ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കുന്നത്. അത് അയാള് അയാൾക്ക് എന്നോട് ഇത്ര വൈരാഗ്യം ഉണ്ടാകാൻ ഞങ്ങൾ തമ്മിൽ മുൻ പരിചയമൊന്നുമില്ല. ഉം ഈ പറയുന്നതില് എന്തോ പൊരുത്തക്കേടുണ്ട്. അയാൾക്ക് നിന്നോട് എന്തോ ദേഷ്യമുണ്ട്. എന്തായാലും അയാളുടെ കൈ ഒടിഞ്ഞു എന്നാ തോന്നുന്നത്. മിക്കവാറും അയാൾ ഇനി ക്യാമ്പിൽ വരാൻ ചാൻസും ഇല്ല. അതിനു മുമ്പ് ട്രെയിനിങ് കഴിയുമായിരുന്നെങ്കിൽ എനിക്ക് വലിയ തരക്കേടില്ലാതെ ഇവിടുന്ന് പുറത്തു പോകാൻ പറ്റും. ഉം നോക്കാം. ഇനിയിപ്പം അതിലും വലിയ ഒരുത്തൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരിടാം. അല്ല, ഇനിയിപ്പം വേറെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മനുഷ്യത്വമുള്ളവരാകാനും ചാൻസ് ഉണ്ടല്ലോ. അല്ല, നിനക്ക് വേദനയുണ്ടോ? കുഴമ്പിട്ട് ഒന്ന് ദേഹം പിടിക്കണോ? ഉം വേണ്ട വേണ്ട, അങ്ങോട്ട് കൊടുക്കുന്നതിനിടയിൽ ഒന്ന് രണ്ടെണ്ണം ഇങ്ങോട്ടും കിട്ടി. ആ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദു ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നന്ദുവിന് ഇതൊക്കെ വെറും നിസ്സാരം. ഇതൊക്കെ എന്താ നന്ദുവിന്റെ ശരീരത്തെ ഏശില്ല കേട്ടോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ഗോവിന്ദനെയും കനകേനെയാട്ടോ കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗോവിന്ദൻ കനകയോട് പറയാ, അല്ല കനകെ, ഇവിടെ വന്നപ്പം എല്ലാവരും എന്തൊക്കെയോ മറച്ചു വെച്ചാണല്ലോ സംസാരിക്കുന്നത്, അത് നീ ശ്രദ്ധിച്ചിരുന്നോ? ഉം എല്ലാവർക്കും എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ജലജയ്ക്ക്, പിന്നെ നമ്മുടെ മോൾക്കും. എന്തോ ഞാൻ ശ്രദ്ധിച്ചു, പക്ഷെ ആരും അങ്ങോട്ട് വിട്ടൊന്നും പറയുന്നുമില്ല. ഉം എനിക്കും അത് തോന്നാതിരുന്നൊന്നുമില്ല. ഞാൻ നയന മോളാവുന്ന തരത്തിൽ ചോദിച്ചു, ദേ അന്നിന്റെ അമ്മായിയമ്മയ്ക്ക് എന്തോ നല്ല വിഷമമുണ്ടല്ലോ, എന്തു പറ്റിയെന്ന്? പക്ഷെ അവളൊന്നും പറയുന്നില്ല, ഒന്നും അങ്ങോട്ട് വിട്ടു പറയുന്നില്ല. പിന്നെ ജലജയാണെങ്കിലും മുള്ളു വെച്ച സംസാരമായിരുന്നു. എന്തോ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഗോവിന്ദേട്ടാ, എന്തോ വലിയ കുഴപ്പമുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ വന്നിട്ട് പറഞ്ഞു, അച്ഛനും അമ്മയും ഒരു കാര്യം മനസ്സിലാക്കണം, ഇത്രയും നാളും അഭിയെ എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത് ആണല്ലോ. അഭിയുടെ സ്വഭാവം ശരിയല്ല, അവൻ ആരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കില്ല എന്നൊക്കെയല്ലേ നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടേ ഇപ്പൊ എന്തായി? ഉം ദേ അമ്മയുടെ ഇളയ മരുമകനും ആളത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉം ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നയന എന്തുണ്ടായാലും അഡ്ജസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിലാണല്ലോ, അതുകൊണ്ട് അവളെല്ലാം ഉള്ളിൽ ഒടു ഒതുക്കിക്കൊണ്ട് നടക്കുക. ഉം നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെ ഉള്ളിൽ ഒതുക്കാൻ മാത്രം അവിടെ എന്താ സംഭവിച്ചത്? അച്ഛനും അമ്മയും പരസ്പരം പറയുന്നുണ്ടല്ലോ, ദേ ഇവിടെ നൂലുകെട്ടിന് വന്നവരൊക്കെ എന്തോ മറച്ചു വെച്ച സംസാരിച്ചതെന്ന്. അങ്ങനെ ഒരു തോന്നൽ എനിക്കും ഇല്ലാതില്ല. എന്തൊക്കെയോ എല്ലാവരുടെയും മുമ്പിൽ കിടന്ന് ഉള്ളിൽ കിടന്ന് വിങ്ങുന്നുണ്ട്. അല്ല, എന്താ നിന്നോട് അഭി എന്തെങ്കിലും പറഞ്ഞായിരുന്നോ മോളെ? പറഞ്ഞു എന്ന് ചോദിച്ചാല് എന്നോട് എന്നോടൊന്നും ദേ എന്തെങ്കിലും ഉണ്ടെ തുറന്ന് പറയേ. അത് അത് നീ പറയാതിരിക്കരുത്. നാളെ നമ്മൾ അങ്ങോട്ടേക്ക് പോവുമല്ലേ, ഇനിയിപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവര് പറഞ്ഞോളും, ഞാനായിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. അല്ല, പക്ഷെ നയനമോള് വലിയ സന്തോഷത്തിൽ തന്നെയാണല്ലോ നിന്നത്, അവൾക്കൊരു സന്തോഷക്കുറവുമില്ലല്ലോ. വിഷമം അത്രയും ആദർശ് മോന്റെ അമ്മയ്ക്കായിരുന്നു. എന്തോ പഴയ ഒരു പ്രസന്നത മുഖത്തില്ല. ആ ആദർശിന് നല്ല പ്രഷർ ഉള്ളതുപോലെ എനിക്ക് തോന്നിയത് എന്ന് ഗോവിന്ദനും. അപ്പൊ നമ്മുടെ നവ്യ പറഞ്ഞു, പ്രഷർ കാണും, പ്രവർത്തികൾ അതുപോലെയല്ലേ, എങ്ങനെ പ്രഷർ കാണാതിരിക്കും? ആ അല്ല മോളെ, ആദർശ് മോൻ എന്താ കുഴപ്പം? ഞാൻ ശ്രദ്ധിക്കാഞ്ഞിട്ടൊന്നുമല്ല, നീ ഈയിടെയായി ഈയിടെയായിട്ട് ആദർശ് മോനെ കൂടെ കൂടെ വിമർശിക്കുന്നുണ്ടല്ലോ.
മിസ്റ്റർ ക്ലീൻ ആയിട്ട് നടക്കുന്ന ഒരാളുടെ ദേഹത്തേക്ക് ചെളി തെറിച്ച് വീണാലേ അത് കഴുകി കളയാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാ. അല്ല, മോളുടെ പറച്ചിൽ കേട്ടിട്ട് ആദർശിന്റെ ഭാഗത്ത് എന്തോ തെറ്റുപറ്റിയെന്നാണല്ലോ മോളെ തോന്നുന്നത്. ഉം എന്തോ അതേപറ്റിയൊന്നും എനിക്കറിയില്ല. പിന്നെ അഭിയുടെ ക്യാരക്ടർ ഇപ്പൊ മൊത്തത്തിൽ മാ മാറിയിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം എന്നിങ്ങനെ പറഞ്ഞു വായെടുത്തില്ല. അപ്പൊ തന്നെ നമ്മുടെ അഭി വിളിക്കുകയാണ് കേട്ടോ. സോറി, അഭിയല്ല, നയന വിളിക്കുകയാണ് കേട്ടോ. അപ്പം നയനയല്ല, സോറി, നന്ദു വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ നന്ദു ചോദിക്കുക, അതെ എന്തായി ചേച്ചി അവിടുത്തെ കാര്യങ്ങളൊക്കെ? ഞാൻ അങ്ങോട്ടേക്ക് പോവുക, എന്റെ ഭർത്താവും അമ്മയ്ക്ക് ഇപ്പം വലിയ കുഴപ്പമില്ലാണ്ടാ എന്നോട് പെരുമാറുന്നത്. കൊച്ചുമോനോടും അമ്മായിയമ്മയ്ക്ക് സ്നേഹമുണ്ട് കേട്ടോ നന്ദുട്ടാ. ഉം അപ്പൊ പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പോകാന്ന് വിചാരിച്ചു. അല്ല, അഭിയേട്ടനെ അങ്ങനെ വിശ്വസിക്കാമോ? ഉം വിശ്വസിക്കാം മോളെ, വിശ്വസിക്കാം. ഇപ്പം വിശ്വസിക്കാൻ പറ്റാത്തത് ആദർശേട്ടന്റെ കാര്യമാ. ആദർശേട്ടനെ ഇപ്പം വിശ്വസിക്കാൻ പറ്റാത്തത്. ആ പോട്ടെ, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, ഞാൻ അമ്മയുടെ കൈ കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ട് നേരെ കനകയ്ക്ക് ഫോൺ കൊടുക്കാണ്. അങ്ങനെ കനക, നന്ദൂട്ട എന്താ എന്താ മോളെ, ദേ മോക്ക് അറിയുവോ അനന്തപുരിയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവിടുന്ന് ആരെങ്കിലും എന്തെങ്കിലും വിളിച്ച് പറഞ്ഞോ? അല്ല അവിടെ എന്ത് കുഴപ്പം? അല്ല ഫംഗ്ഷന് വന്നപ്പം എല്ലാവരുടെയും മുഖത്തൊരു വിഷമമുണ്ടായിരുന്നു. നന്ദൂട്ടന് എന്തെങ്കിലും അറിയാമോ? മോള് എപ്പോഴും നയനമോളുമായിട്ട് സംസാരിക്കുന്നല്ലേ, എന്തെങ്കിലും നയനമോള് മോളോട് പറഞ്ഞോ? അത് പിന്നെ എനിക്കൊന്നും അറിയില്ലമ്മേ, അമ്മ തന്നെ നയനേച്ചിയോട് ചോദിക്കുന്നതായിരിക്കും നല്ലത്. ഉം എന്തായാലും നാളെ അങ്ങോട്ടേക്ക് പോവുകയാണല്ലോ, എന്താണെന്ന് വെച്ചാലേ അവിടെ ചെന്നിട്ട് സംസാരിക്കാം. ആ എങ്കി പിന്നെ മോള് സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ? ആ എനിക്കിവിടെ സുഖം അമ്മേ, കുഴപ്പമൊന്നുമില്ല. ഉം മോളില്ലാത്തതിന്റെ വിഷമം നന്നായിട്ടുണ്ട്. നാളെ നമ്പി മോളും കുഞ്ഞും കൂടി പോയി കഴിഞ്ഞാൽ ആകെ ഉറങ്ങിയ വീടായിരിക്കും ഇത്. അതുകൊണ്ട് മോള് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നോക്കണേ. അതെങ്ങനെയാ അമ്മേ പെട്ടെന്ന് വരാൻ പറ്റുന്നത്? ട്രെയിനിങ് കഴിഞ്ഞാലല്ലേ എനിക്ക് അങ്ങോട്ടേക്ക് വരാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പൊ വന്നാലും ശരി, എനിക്കിവിടെ പോസ്റ്റിങ് കിട്ടുമെന്നൊന്നും അറിയില്ലല്ലോ. ഏ പിന്നെ എവിടെ പോയാലും ക്വാർട്ടേഴ്സ് കാണും, അങ്ങോട്ടേക്ക് ഞാൻ അച്ഛനെയും അമ്മയും കൂട്ടിക്കോട്ട് പോകും. പിന്നെ എന്തിനാ നിങ്ങൾ വിഷമിക്കുന്നത്? ഉം നിന്റെ അച്ഛൻ അങ്ങനെ വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ് ഗോവിന്ദന്റെ കൈ കൊടുക്കാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗോവിന്ദൻ ചോദിച്ചു, അല്ല മോളെ, മോക്ക് വിശേഷം എന്തുകൊണ്ട്, മോക്ക് സുഖമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ആ സുഖമാണ്. അല്ല ഞാൻ പറഞ്ഞത് അച്ഛൻ കേട്ടായിരുന്നോ? ഞാൻ ക്വാർട്ടേഴ്സിലേക്ക് അച്ഛനെയും അമ്മേനെയും കൂട്ടിക്കൊണ്ട് പോകുന്നു. ഏയ് ഞാൻ വരില്ല, എനിക്ക് അത്യാവശ്യം ഇവിടെ പണിയൊക്കെ ഉണ്ടല്ലോ, ഞാനിവിടെ എങ്ങനെയൊക്കെ കഴിഞ്ഞു കൂടിക്കോളാം. പിന്നെ മോള് നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടല്ലോ അല്ലേ? ഉം ക്യാൻറ്റീനിലെ ഭക്ഷണമല്ലേ, അധ്വാനം കൂടുന്നതും കൂടുതലും കഴിക്കുന്നത് കുറവുവാ. എന്ന് വെച്ചാലേ ഒന്നിനും ഒരു ടേസ്റ്റ് തോന്നുന്നില്ല. അയ്യോ ആരോഗ്യം നോക്കണം നോക്കണം, ടേസ്റ്റിൽ എന്ന് പറഞ്ഞ് കഴിക്കാതിരിക്കരുത് കേട്ടോ. പിന്നെ അനിയുമായിട്ട് വിളിയും പറച്ചിലൊന്നും ഇല്ലല്ലോ അല്ലേ? അത് അത് പിന്നെ അച്ഛാ, ഏ ഇല്ലില്ലില്ല, അനി വിളിക്കുന്നുമില്ല, ഞാനും വിളിക്കുന്നുമില്ല. ഉം അത് നീ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ആ ശരി അച്ഛാ, ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാം എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദു ഫോണും കട്ട് ചെയ്യാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി കാണാം. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.